PONNANI CHANNEL പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക 8606462782.
തെങ്കാശിപ്പട്ടണത്തിലെ ശത്രു.
ഓ,
തെങ്കാശി പട്ടണം പറയണോ?
തെങ്കാശിപ്പട്ടണത്തില് അത് അവരുടെ മനസ്സിൽ ഞാനാന്നുള്ളത് ഉണ്ടാവും, പക്ഷെ എന്നോട് ചോദിക്കാനൊരു മടിയായിരുന്നു. മടിയെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ഹീറോസ് നിൽക്കല്ലേ, അപ്പൊ അത് സമയത്ത് നമ്മളും അപ്പുറത്തെ ഹീറോ സംഭവങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, എടോ ഒരു കഥയുണ്ടോ, വെറുതെ ഒന്ന് കേട്ടോക്കോ, സുരേഷ് ഏട്ടനും ലാലേട്ടനാണ് ഹീറോ, താൻ വെറുതെ ഒന്ന് അഭിപ്രായം പറയാൻ, തനിക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ പറയാൻ വേണ്ടിയിട്ടാണോ എന്ന് പറഞ്ഞു.
ചെയ്യുമോ എന്നുള്ളത്. ആ. ഉം. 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 ഉം.
ഞാൻ പറയാം കേൾക്കാം. കേട്ട് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ എല്ലാം കേട്ടിരുന്നപ്പോൾ ചോദിച്ചു, ആ മറ്റേ ക്യാരക്ടർ ആരാ ചെയ്യുന്നേ? എടാ അത് ആരും തീരുമാനിച്ചില്ലടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ഞാൻ ചെയ്തോട്ടെ. അപ്പോൾ ശരിക്കും ചെയ്യുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ എത്ര ദിവസം വേണം? പറഞ്ഞു ടോട്ടൽ സിനിമ 50 ദിവസം. ഞാൻ പറഞ്ഞു 50 ദിവസം ഞാൻ അവിടെ ഉണ്ടാവും, പക്ഷെ ഇതിൽ നിന്നൊന്നും മാറ്റരുത്.
ഇത് സീനതൊക്കെ അങ്ങനെ തന്നെ വേണം.
ആ കാരണം അയാളില്ലാണ്ട് ആ കഥ പറയാൻ പറ്റൂല.
ആ, എന്റെ മൊത്തം ചരട് വലിക്കണ ആള് ഇതല്ലേ, ഇവര് അവരാണ് ഇഷ്ടം.
കാരണം അയാളുടെ പ്രണയത്തിന് വേണ്ടി അവരാ ചേട്ടന്മാരെ ഇങ്ങനെ ഇതാക്കാന്ന് പറയില്ല, ഉള്ള ചവിട്ടും തൊഴിയൊക്കെ കൊണ്ട് നടക്കുന്ന ഒരു ക്യാരക്ടർ. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത വേഷമാണ്. പിന്നെ എനിക്ക് വെച്ചാൽ ലാലേട്ടനും സുരേഷും എനിക്ക് അത്രയും ബ്രദർലി അഫെക്ഷനുള്ള ആൾക്കാരല്ലേ.
ശരിയാണ്. ആൾക്കാരാണ് പിന്നെ.
ഇത്
അപ്പൊ അതിനകത്ത് ഏതെങ്കിലും സീനൊക്കെ കയ്യിൽ നിന്ന് എടുത്ത് ഇട്ട് വന്നിട്ടുണ്ടോ?
അല്ല, നമ്മൾ കോമഡി ഫിലിംസ് ചെയ്യുമ്പോൾ എല്ലാവരുടെ ഒരു കോമ്പിനേഷനൊക്കെ വരുമ്പോൾ ഇമ്പ്രൈസേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നാച്ചുറലി ഉണ്ടാവും.
ഉം. ഉം. ഉം.
പിന്നെ അത് ഞാൻ ചെയ്താണ് ഇതും ചെയ്യാൻ അങ്ങനെ അവകാശപ്പെടുന്നത് ശരിയല്ലല്ലോ.
ശരിയല്ല.
പിന്നെ നമ്മൾ നിൽക്കുന്ന സ്ഥലം, അതിൻ്റെ ഡയറക്ടർ, റൈറ്റർ എന്നൊക്കെ പറയാം, അത് റാഫി മെക്കാട്ടിനാണ്.
ഉം.
അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്തും സംസാരിക്കാൻ ഇതാവുന്നതും പിന്നെ ക്യാമറ സാലുവേട്ടനൊക്കെ ആയിരുന്നു.
ഉം.
അപ്പോൾ ഇതൊക്കെ നമുക്ക് അത്രയും കോമഡി പടം ചെയ്യുന്ന സമയത്ത് നിൽക്കുന്ന ആളുകളാണ്.
ഉം.
അപ്പോൾ അവിടെ പിന്നെ കൂടെ നിൽക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ഏട്ടനും ലാലേട്ടനും നമുക്ക് എന്തും പറയാം, അവരും അതിന് നമ്മളോട് സപ്പോർട്ട് ചെയ്യുക.
ഉം.
എന്ത് തമാശ, കാരണം അവരായിട്ടാണ് ഞാൻ കോമഡി ചെയ്യുന്നത്.
ചെയ്യുന്ന ആ.
അപ്പോൾ ആ സമയത്ത് അവർക്ക് ഇഷ്ടമല്ലാത്തൊരു സാധനം എനിക്ക് ചെയ്യാൻ പറ്റില്ല.
ആ. ഉം. ഉം.
അവരോട് ഞാനിങ്ങനെ ചെയ്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ എടാ നീ അത് ചെയ്യടാ എന്ന് പറയുമ്പോഴാണ്, കാരണം അവർ റിയാക്ട് ചെയ്യണ്ടേ, ഞാൻ പറയുന്നതിനും ഇതിനും അവർ കറക്റ്റ് റിയാക്ട് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ഹൈപ്പ് ഭയങ്കരമായിട്ട് കൂടുക.
ഉം. ഉം. റിയാക്ട് കൂടുന്ന അതൊക്കെ കോഷ്യസ് ആയിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നമ്മൾ ഇത്രയും സീനിയർ ആക്ടേഴ്സിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ഞാൻ പറയണേ, ഇപ്പോഴത്തെ ഈ ഒരു ഇറങ്ങിയ റീസെന്റ് സിനിമകൾ എടുത്തു നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു സമയത്തുണ്ടായിരുന്ന ഹീറോസിന്റെ ഒക്കെ ഒരു സ്ട്രോങ് കംബാക്ക്, അതായത് എല്ലാവരും ഒരേപോലെ ഒരു സമയത്ത് തിളങ്ങി നിൽക്കുന്ന ഒരു സമയം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പൊ ഭ്രമയുഗം, അതുപോലെ തന്നെ മലൈക്കോട്ടൈ, ഓസ്ലർ, ജയറാമേട്ടൻ, ഗരുഡൻ, അങ്ങനെ ഇഷ്ടംപോലെ നല്ല നല്ല സിനിമകൾ നമ്മൾ ഇഷ്ടപ്പെട്ടിരുന്ന ആക്ടേഴ്സിന്റെ അടുത്തുനിന്ന് വരികയാണ്. ഇപ്പൊ ദിലീപേട്ടന്റെ തങ്കമണി വരികയാണ്, കേശുവിലൊരു ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഒരു റോള് ചെയ്തു. അപ്പൊ ഈ ഒരു കംബാക്കിനൊക്കെ ഇവരുടെയൊക്കെ ഒരു
വോയിസ് ഓഫ് സത്യനാഥൻ പറഞ്ഞില്ല, സ്മിനു ഉള്ളതാ
ആ വോയിസ് ഓഫ് സത്യം
ഓടിയ ആയതുകൊണ്ട് ഇപ്പം വിട്ട് കളയരുത് കേട്ടോ.
ഇല്ല, ഞാനൊരു ഡിഫറെന്റ് ഗെറ്റപ്പിന്റെ സാധനമാണ് പിടിച്ചത്.
എന്താ പറ്റി? ആ ശരി, ഓക്കെ.
അങ്ങനെ അപ്പം ഒരു കൊച്ചനുജൻ എന്നുള്ള രീതിയിൽ how happy you feel about it ദിലീപേട്ടാ?
അല്ല, ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ ദൈവാനുഗ്രഹവും പിന്നെ എല്ലാവരുടെ സപ്പോർട്ടും ജനങ്ങളുടെ സപ്പോർട്ട് എന്നൊക്കെ പറഞ്ഞത് വലിയ കാര്യം തന്നെയാണ്.
ഉം.
കാരണം നമ്മൾ സിനിമയിൽ ആവണമെന്ന് ആഗ്രഹിച്ചു. ഒരിക്കലും ഞാനൊരു ഹീറോ സ്ഥാനത്തേക്ക് വരുന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല.
ഉം. ഉം.
ആഗ്രഹം ഉണ്ടാവാം, പക്ഷെ അത് ഒരിക്കലും സിംഗിൾ ഹീറോയിലേക്കൊന്നും ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. നമ്മൾ തിയേറ്ററിൽ ചെല്ലുമ്പോൾ ഇങ്ങനെ തുമ്മുമ്പോൾ പോകരുത് ഇയാൾ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.